ഇന്ന് ഞാൻ പറയാൻ ആഗ്രഹിക്കുന്ന വിഷയം ഭക്ഷണത്തെ പറ്റിയാണ്. അതിനായി ഞാൻ എടുക്കുന്ന ബൈബിൾ വേഴ്സ് മത്തായി 6:11. ഞങ്ങൾക്ക് ആവശ്യമുള്ള ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരയണമേ. ഞങ്ങൾക്ക് ആവശ്യമുള്ള ആഹാരം ഇന്ന് തരയണമേ. ഈ ബൈബിൾ വേഴ്സാണ്. ഇതിൽ പറയുന്നുണ്ട്, ആവശ്യമുള്ള ആഹാരം തരയണമേ എന്നാണ് പ്രാർത്ഥനയിൽ പറയുന്നത്. നമ്മൾ ചിന്തിച്ചാൽ പലപ്പോഴും നമ്മൾ ആവശ്യത്തിൽ കൂടുതൽ ഭക്ഷണം കഴിക്കാറുണ്ടല്ലേ? നമുക്കറിയാം, നമ്മൾ ആവശ്യത്തിൽ കൂടുതൽ ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാൽ നമുക്ക് ലൈഫ് സ്റ്റൈൽ ഡിസീസസ് വരും. ആവശ്യത്തിൽ കുറവ് കഴിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ശരീരത്തിൽ ന്യൂട്രീഷണൽ ഡെഫിഷ്യൻസീസ് ഉണ്ടാകും. അത് കാരണമുള്ള ആരോഗ്യ പ്രശ്നങ്ങൾ നമുക്കുണ്ടാകും. അപ്പോൾ നമ്മൾ കൃത്യം അളവിൽ മാത്രമേ നമ്മൾ ഭക്ഷണം കഴിക്കാവുള്ളൂ. സാധാരണ ഇപ്പോൾ നമ്മൾ നമ്മുടെ ചെറുപ്പത്തിൽ നമ്മൾ സ്കൂളിലൊക്കെ പോകുന്ന സമയത്ത് നമ്മൾ ഓർത്താൽ രാവിലെ ഭക്ഷണം കഴിച്ചുകൊണ്ട് പോകും, പിന്നെ ഉച്ചയ്ക്ക് മാത്രമാണ് ഭക്ഷണം കഴിക്കുന്നത്. പിന്നീട് സ്കൂൾ വിട്ട് തിരിച്ചു വരുമ്പോൾ വൈകുന്നേരം ഭക്ഷണം കഴിക്കും. പിന്നീട് എന്തെങ്കിലും പഠിക്കാനുള്ളതൊക്കെ പഠിക്കും. അത് കഴിഞ്ഞിട്ട് രാത്രിയാകുമ്പോഴാണ് പിന്നീട് ഭക്ഷണം കഴിക്കുന്നത്. പിന്നീട് നമ്മൾ കിടന്ന് ഉറങ്ങുന്നു. അങ്ങനെ ചിട്ടയായി ഒരു 4 നേരം ഭക്ഷണം കഴിക്കുന്നു. പക്ഷേ ഇന്ന് പലപ്പോഴും നമുക്ക് ജോലിയില്ല, അല്ലെങ്കിൽ ജോലിയുള്ളവർ തന്നെ ഇടയ്ക്കിടയ്ക്ക് സ്നാക്സ് കഴിക്കാറുണ്ട്. ഇടയ്ക്ക് അവർക്ക് ഉറക്കം വരുന്നു, അപ്പോൾ ഒരു ചായ കുടിക്കാൻ, മധുരമിട്ട ചായ കുടിക്കും. അപ്പോൾ അങ്ങനെ ഒരു ഭക്ഷണത്തിലൊരു ചിട്ടയില്ലായ്മ നമ്മളുടെ എല്ലാവരുടെയും ലൈഫിൽ വന്നു. അപ്പോൾ നമ്മൾ ആ ഒരു ചിട്ട നമ്മൾ ശീലിച്ചാൽ നമുക്ക് ഒരുപാട് പ്രശ്നങ്ങൾ ഒഴിവാക്കാം. അപ്പോൾ ഇന്ന് കർത്താവ് നമുക്ക് തന്നിരിക്കുന്ന ഒരു ആലയമാണ് നമുക്ക് ഈ ഭൂമിയിൽ ജീവിക്കുമ്പോൾ നമ്മൾ ഏറ്റവും മനോഹരമായി സൂക്ഷിക്കേണ്ട ഒന്നാണ് നമ്മുടെ ശരീരം. അപ്പോൾ ആവശ്യമുള്ള ആഹാരം മാത്രം കഴിച്ച് സ്വസ്ഥമായിട്ട് ജീവിക്കാൻ നമ്മളെ ദൈവം സഹായിക്കട്ടെ. പല ഹൗസ് വൈഫ്സ് ആണെങ്കിൽ ബാക്കിയുള്ള ഭക്ഷണം വേസ്റ്റ് ചെയ്യാനുള്ള ബുദ്ധിമുട്ടിൽ അവരെ തനിയെ കഴിക്കും. അപ്പോൾ ഇങ്ങനെയുള്ള ചിന്തയും അവർ തീരുമാനിക്കേണ്ട ഒന്ന്, എനിക്ക് ആവശ്യമുള്ള ഭക്ഷണം മാത്രമേ കഴിക്കൂ എന്നൊരു തീരുമാനം എടുക്കുന്നത് വളരെ നല്ലതാണ്. വേസ്റ്റ് ആകും എന്ന് കരുതി നിങ്ങൾ ഭക്ഷണം ആവശ്യത്തിൽ കൂടുതലുള്ള ഭക്ഷണം കഴിക്കാതിരിക്കുന്നതാണ് നിങ്ങൾക്ക് നല്ലത്. പിന്നീട് നമ്മൾ പാലിക്കേണ്ട ചില ഭക്ഷണം കഴിക്കുമ്പോൾ നമ്മൾ ക്രിസ്തീയ ജീവിതം നയിക്കുന്ന നമ്മൾ പാലിക്കേണ്ട ചില ചിട്ടകൾ എന്താണെന്ന് വെച്ചാൽ, നമ്മൾ ഭക്ഷണം കഴിക്കുന്നതിന് മുമ്പ് യേശുവേ സ്തോത്രം, എനിക്ക് ഭക്ഷണം തന്ന അവിടുത്തെ കൃപയ്ക്കായി സ്തോത്രം ചെയ്യുന്നു എന്ന് നമ്മൾ മനസ്സിൽ പറയണം. പറഞ്ഞിട്ടാണ് ഭക്ഷണം കഴിക്കേണ്ടത്. ഇപ്പം നമ്മൾ ഒരു വീട്ടിൽ പോയി, മറ്റുള്ളവരുടെ വീട്ടിൽ പോയി ഭക്ഷണം കഴിക്കുമ്പോൾ നമ്മൾ മനസ്സിൽ ദൈവത്തോട് നന്ദി പറയുക. ദൈവമേ, ഈ വീട്ടിൽ വരുവാനും ഇവിടെ നിന്ന് ഭക്ഷണം കഴിക്കുവാനും തന്ന സാവകാശത്തിനായി, തന്ന കൃപയ്ക്കായി സ്തോത്രം ചെയ്യുന്നു എന്ന് മനസ്സിൽ പറയുക. ഇപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമില്ലാത്ത ഒരു ഭക്ഷണം അവിടെ ഇരിപ്പുണ്ടെങ്കിൽ നിങ്ങളത് കഴിക്കാതെ ഇരിക്കുക. പലരും ചെയ്യുന്നത്, ഇപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു കറി അവരെ സെർവ് ചെയ്തു, അതിൽ നിന്ന് നിങ്ങൾ അല്പം കഴിച്ചു കഴിഞ്ഞിട്ട് നിങ്ങൾക്കത് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ പൊളൈറ്റ്ലി ഡിനൈ വേണ്ട, അവരെ വിഷമിപ്പിക്കാതെ, ആ വീട്ടിലുള്ളവരെ വേണ്ട, ഇപ്പോൾ ഞാനിത് കഴിക്കുന്നില്ല എന്ന് മാത്രം പറയുക. അല്ലാതെ നിങ്ങൾ ആ ഭക്ഷണത്തെ കുറ്റം പറയുകയോ അല്ലെങ്കിൽ അവരോട് മുഖം ചുളിച്ചോ അല്ലെങ്കിൽ ദേഷ്യപ്പെട്ട് നിങ്ങൾ നല്ല ഭക്ഷണം ഉണ്ടാക്കിയില്ല എന്ന് അവരെ വിഷമിപ്പിക്കുന്ന രീതിയിൽ, ചിലപ്പോൾ ആ റെസിപ്പി ആ വീട്ടിലുള്ളവർ വളരെ ആസ്വദിച്ച് കഴിക്കുന്ന ഒന്നായിരിക്കാം. അപ്പോൾ നിങ്ങളവിടെ ചെന്നിട്ട് നമ്മളുടെ അമ്മ ഉണ്ടാക്കുന്ന ഭക്ഷണമായിരിക്കില്ല മറ്റുള്ളവരുടെ വീട്ടിലെ പ്രിപ്പറേഷൻസ്. കേരളത്തിൽ തന്നെ പല വീടുകളിലും ഉണ്ടാക്കുന്ന ഭക്ഷണം ഒരു വീട്ടിലെ റെസിപ്പിയിൽ നിന്ന് കുറച്ചൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ മാറ്റം വരും. സ്വന്തം അമ്മ ഉണ്ടാക്കുന്ന അതേ രീതിയിൽ മറ്റുള്ളവർ ഉണ്ടാക്കണമെന്ന് നിങ്ങൾ എക്സ്പെക്റ്റ് ചെയ്യരുത്. അപ്പോൾ നിങ്ങൾ ടേസ്റ്റ് ചെയ്തുക, വളരെ കുറച്ച് എടുത്ത് ടേസ്റ്റ് ചെയ്ത് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ നിങ്ങൾ പൊളൈറ്റ്ലി നിങ്ങൾ ഡിനൈ ചെയ്യുക. അതുപോലെ ഈ ഭക്ഷണം സെർവ് ചെയ്യുന്നവരെ ഞാൻ പലരെയും കണ്ടിട്ടുണ്ട്. അവരെന്താ ചെയ്യുന്നതെന്ന് വെച്ചാൽ, നമ്മളൊരു ഗസ്റ്റായിട്ട് ഒരു വീട്ടിൽ ചെല്ലുമ്പോൾ അവർ നമ്മൾ കഴിക്കുന്ന ഭക്ഷണം വളരെയധികം ശ്രദ്ധിക്കും. ശ്രദ്ധിച്ചിട്ട് നമ്മൾ എടുക്കാത്ത ഭക്ഷണം എടുത്ത് ഫോഴ്സ് ചെയ്ത് കഴിപ്പിക്കുന്ന മനുഷ്യരുണ്ട്. ചിലപ്പോൾ നമുക്കിഷ്ടമുള്ള ഒരു ഭക്ഷണം മറ്റുള്ളവർക്ക് ഇഷ്ടപ്പെടണമെന്നില്ല, അത് നമ്മൾ മനസ്സിലാക്കണം. അതുപോലെ നമ്മൾ മറ്റുള്ളവർ ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ അതിങ്ങനെ തുറിച്ച് നോക്കിക്കൊണ്ടിരിക്കുന്നത് ഒരു ബാഡ് മാനേഴ്സാണ്. നമ്മളൊരു കാരണവശാലും മറ്റുള്ളവർ അവർക്കിഷ്ടമുള്ള ഭക്ഷണം അവർ കഴിച്ചോട്ടെ എന്ന് വിചാരിക്കുക. പ്രത്യേകിച്ച് ഇന്നത്തെ കാലത്ത് ക്രിസ്തീയ ഫാമിലീസിൽ, ക്രിസ്ത്യൻ ഫാമിലീസിൽ നമ്മൾ കേരളത്തിലായാലും പുറത്തായാലും ഒക്കെ ആരും അങ്ങനെ ഭക്ഷണത്തിന് ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവരധികമില്ല. ആവശ്യത്തിന് ഭക്ഷണം കഴിക്കുന്നവരാണെങ്കിൽ ഒരിക്കലും അവർക്കൊരു ബുദ്ധിമുട്ടും ഉണ്ടാവില്ല. അല്ലെങ്കിൽ ബുദ്ധിമുട്ടുണ്ടാകുന്നു എന്ന് നമ്മൾ പള്ളിയിൽ പറയുകയാണ്, എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ പള്ളിയിൽ നിന്ന് സഹായിക്കാനുള്ള സഹായം എത്തും. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾ ഒരാളെ ഫോഴ്സ് ചെയ്ത് അവർക്കിഷ്ടമില്ലാത്ത ഭക്ഷണം കഴിപ്പിക്കാൻ ശ്രമിക്കരുത്. ഇത് ചിലപ്പോൾ അവർ ഒരു ലൈഫ് സ്റ്റൈൽ ഡിസീസിൻ്റെ ഭാഗമായിട്ട് ശരി ഇത്രയും ഭക്ഷണം മാത്രമേ ഞാൻ കഴിക്കൂ എന്ന് അവർ തീരുമാനമെടുത്തിരിക്കാം. അപ്പോൾ നിങ്ങൾ അവരെ ഫോഴ്സ് ചെയ്ത് നിങ്ങൾ അവരെ അവരുടെ ചിട്ടയിൽ നിന്ന് മാറ്റാൻ നിങ്ങൾ ശ്രമിക്കരുത്. അതുപോലെ മറ്റുള്ളവരുടെ എത്ര കഴിക്കുന്നു എന്ത് കഴിക്കുന്നു തുറിച്ച് നോക്കുന്നതും വളരെ ബാഡ് മാനേഴ്സാണ്. അങ്ങനെ ചെയ്യാതിരിക്കാൻ നമ്മളെല്ലാവരും ശ്രദ്ധിക്കണം. മൂന്നാമതായിട്ട് എനിക്ക് പറയാനുള്ളത് വിവാഹം കഴിക്കുന്ന വ്യക്തികളെക്കുറിച്ചാണ്. ആ ഒരു സ്ത്രീയും പുരുഷനും രണ്ടുപേരും വിവാഹം കഴിക്കുന്നു. അതിൽ പെൺകുട്ടിക്ക് വെജിറ്റേറിയൻ ഫുഡ് കഴിക്കാനാണ് ഇഷ്ടം, ആൺകുട്ടിക്ക് നോൺ വെജിറ്റേറിയൻ ഫുഡ് കഴിക്കാനാണ് ഇഷ്ടം. അപ്പോൾ പലരും പറയും ഇവരുടെ ജീവിതം എങ്ങനെ നന്നാകും, ഒരാൾ വെജിറ്റേറിയൻ ആണല്ലോ കഴിക്കുന്നത്, മറ്റൊരാൾ നോൺ വെജിറ്റേറിയൻ ആണല്ലോ കഴിക്കുന്നത്, ഇവരുടെ ജീവിതം നല്ലതാവില്ല എന്ന് പലരും പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്. അപ്പോൾ അത് പറയാനുള്ളത്, നമുക്കിഷ്ടമുള്ള ഭക്ഷണം കഴിക്കുക. ഇപ്പം നിങ്ങൾക്ക് വെജിറ്റേറിയൻ ഫുഡാണ് ഇഷ്ടമെങ്കിൽ ആ പെൺകുട്ടി വെജിറ്റേറിയൻ കഴിച്ചോട്ടെ എന്ന് വിചാരിക്കുക. ഈ പയ്യന് നോൺ വെജിറ്റേറിയൻ ഫുഡ് ഇഷ്ടമാണെങ്കിൽ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ഇഷ്ടം അനുസരിച്ച് കഴിക്കുക. വിവാഹത്തിന് ശേഷവും രണ്ടുപേരും അവരവർക്ക് ഇഷ്ടമുള്ള ഭക്ഷണം കഴിക്കുക. ഒരാൾ കഴിക്കുന്നത് തന്നെ മറ്റേയാൾ കഴിക്കണം എന്ന് ഉള്ള വാശി പിടിക്കുക. രണ്ടുപേരും രണ്ട് സാഹചര്യങ്ങളിൽ വളർന്നവരാണ്. രണ്ടുപേരുടെയും രീതികൾ രണ്ടായിരിക്കും. അപ്പോൾ രണ്ടുപേരും അവരവരുടെ രീതിയിൽ കണ്ടിന്യൂ ചെയ്തോട്ടെ. അവരവർ അതിനെയാണ് നമ്മൾ പറയും സ്പേസ് കൊടുക്കുക. മറ്റുള്ള ആൾക്ക് ഇഷ്ടമുള്ള കാര്യങ്ങൾ അവർ ചെയ്തോട്ടെ, അതുകൊണ്ട് നമുക്ക് ദോഷമൊന്നും വരുന്നില്ല. നിങ്ങളുടെ ഭാര്യ ഇപ്പോൾ വെജിറ്റേറിയൻ ഫുഡ് മാത്രം കഴിക്കുന്നതുകൊണ്ട് നിങ്ങൾക്ക് അതുകൊണ്ട് ദോഷമൊന്നും വരില്ല. അതുപോലെ നിങ്ങളുടെ ഭർത്താവ് നോൺ വെജിറ്റേറിയൻ ഫുഡ് മാത്രം കഴിക്കുന്നതുകൊണ്ട് നിങ്ങൾക്ക് ദോഷമൊന്നും വരില്ല. അദ്ദേഹം അദ്ദേഹത്തിന് ഇഷ്ടമുള്ളത് കഴിച്ചോട്ടെ, പെൺകുട്ടി അവർക്ക് ഇഷ്ടമുള്ളത് കഴിച്ചോട്ടെ എന്ന് വിചാരിക്കുക. അതിനെ ക്വസ്റ്റ്യൻ ചെയ്യാനോ വേണമെങ്കിൽ കൺസ്ട്രക്റ്റീവ് ക്രിറ്റിസിസം എന്ന രീതിയിൽ നിങ്ങൾക്ക് പറയാം. ഒരു ആരോഗ്യം നന്നാക്കാൻ ഇന്ന ഭക്ഷണം നല്ലതാണ് എന്നൊരു അവയർനെസ് ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടി അങ്ങനെ പറയാം. അല്ലാതെ നിങ്ങൾ ഫോഴ്സ് ചെയ്ത് മറ്റുള്ളവർക്ക് ഇഷ്ടമില്ലാത്ത ഒരു ഭക്ഷണം അവരെ കഴിപ്പിക്കാൻ ശ്രമിക്കരുത്. പിന്നെ നമുക്ക് ദൈവത്തോട് നന്ദി പറയാം. യുദ്ധത്തിൻ്റെ കെടുതിയിൽ നമ്മൾ ഇപ്പോൾ ഗാസയിലേക്ക് നോക്കി കഴിഞ്ഞാൽ അവിടെ ഭക്ഷണമില്ലാതെ ഒരുപാട് കുഞ്ഞുങ്ങൾ വിഷമിക്കുന്നുണ്ട്. ഒരു യുദ്ധം വന്നു കഴിഞ്ഞാൽ, ഒരു വെള്ളപ്പൊക്കം വന്നു കഴിഞ്ഞാൽ, ഒരു എന്തെങ്കിലും ഒരു നാച്ചുറൽ കലാമിറ്റി വന്നു കഴിഞ്ഞാൽ ഇവിടെ പലരും ഭക്ഷണത്തിന് ബുദ്ധിമുട്ടുന്ന ഒരവസ്ഥ ഉണ്ട്. അതുകൊണ്ട് തന്നെ നമ്മളെപ്പോഴും ഭക്ഷണം കഴിക്കുമ്പോഴും യേശുവേ സ്തോത്രം തന്ന അവിടുന്ന് അടിയനെ ഈ സമയം നൽകിയ ഭക്ഷണത്തിനായി സ്തോത്രം ചെയ്യുന്നു എന്ന് പറഞ്ഞ് നമുക്ക് സ്തോത്രത്തോടെ നമുക്ക് ജീവിക്കാം.